നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർട്ടിയായ കോൺഗ്രസിന്റെ ചരിത്രം അധികാരക്കൊതിയുടെയും ഒറ്റിക്കൊടുക്കലിന്റെയും കൂടെ നിന്ന് കാലുവാരുന്ന ടീമുകളാണ് കോൺഗ്രസ്. എല്ലാ കാലത്തും അവർ അങ്ങനെ തന്നെയാണ്. ആ ചരിത്രം വീണ്ടും ആവർത്തിച്ചാൽ കർണാടകയിലെ കോൺഗ്രസ് പിളരുക തന്നെ ചെയ്യും. കൂടാതെ ഓപ്പറേഷൻ താമര ഉടൻ തുടങ്ങും. അവിടെ കോൺഗ്രസ് പിളരുമെന്ന് മാത്രമല്ല, സർക്കാർ താഴെ വീഴുക തന്നെ ചെയ്യും. പിളർന്നു പോകുന്ന വിഭാഗത്തിന് പിന്തുണ നൽകി ബദൽ സർക്കാർ രൂപീകരിക്കാൻ തയ്യാറാണ് എന്ന സൂചന ബി ജെ പിയും നൽകിയതിനാൽ എന്തും സംഭവിക്കാമെന്ന അവസ്ഥയാണ് കർണാടകയിൽ നിലവിലുള്ളത്. dk shivakumar വിഭാഗം കോൺഗ്രസ് വിട്ടാൽ ആ വിഭാഗത്തിനും ഇനി അതല്ല, മുഖ്യമന്ത്രി siddaramaiah യാണ് കോൺഗ്രസ് മാറ്റി നിർത്തുന്നത് എങ്കിൽ siddaramaiah യ്ക്ക് തന്നെ പിന്തുണ നൽകാനുമാണ് ബി ജെ പി നീക്കം. ഇതോടെ ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് Congress high command ഇപ്പോൾ ഉള്ളത്. ബി ജെ പി ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ച് അവർ അധികാരത്തിലുണ്ടായിരുന്ന കർണാടകയിൽ ഭരണം പിടിക്കുക എന്നത് പ്രധാന ടാർഗറ്റ് ആയതിനാൽ എന്ത് വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാകുമെന്ന് തന്നെയാണ് കോൺഗ്രസ് ഭയക്കുന്നത്. പണവും കേന്ദ്ര ഭരണവും ഉള്ളതിനാൽ ബി ജെ പി വിചാരിച്ചാൽ കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഭിന്നത മുതലെടുത്ത് സർക്കാരിനെ വീഴ്ത്താൻ നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ അതിന്റെ പ്രതിഫലനം കേരളത്തിലും സംഭവിക്കുമെന്നതും ഉറപ്പാണ്. അതാകട്ടെ ആത്യന്തികമായി യു ഡി എഫിനാണ് തിരിച്ചടിയാവുക. കർണാടകയിലെ കോൺഗ്രസിലെ അധികാരപ്പോര് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും കഴിവുകേട് തന്നെയാണ് വിലയിരുത്തേണ്ടത്. ഒരു കാലത്ത് ഇന്ദിരാഗാന്ധി ദില്ലിയിലെ സിംഹാസനത്തിൽ ഇരുന്ന് രാജ്യമെങ്ങുമുള്ള സംസ്ഥാന നേതാക്കളുടെ സിംഹാസനം അത് ഇഷ്ടാനുസരണം കൈകാര്യം ചെയ്തിരുന്നു. സംസ്ഥാന മുഖ്യമന്ത്രിമാരെ പരസ്പരം പോരടിപ്പിച്ച് തന്റെ അധികാരം ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ കീഴടക്കൽ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച ആ യുഗം ഒരു രാഷ്ട്രീയ നാടകമായിരുന്നു. വീരേന്ദ്ര പാട്ടീലിനെയും ദേവരാജ് ഉൽസിനെയും പോലുള്ള അധികാരന്മാരെ ഒരു ഭയവുമില്ലാതെ നിഷ്പ്രഭരാക്കിയ ആ ഹൈക്കമാൻഡ് രാഷ്ട്രീയം കർണാടകയിൽ വീണ്ടും അരങ്ങേറുകയാണ്. എന്നാൽ ഈ പോരാട്ടത്തിൽ കാലം തന്റെ പ്രതികാരം വീട്ടിയിരിക്കുകയാണ്. ഇന്ന് ആ കഥയും കളിയുമെല്ലാം പൂർണ്ണമായി മാറ്റി എഴുതപ്പെട്ടു. അന്നത്തെ ദില്ലി ഹൈക്കമാൻഡ് ഇന്ന് അധികാരവും ഗാംഭീര്യവുമില്ലാത്ത വെറും കാഴ്ചക്കാരായി മാറിക്കഴിഞ്ഞു. കർണാടകയിലെ മുഖ്യമന്ത്രി siddaramaiah യും ഉപമുഖ്യമന്ത്രി dk shivakumar ഉം എന്ന രണ്ട് അധികാരന്മാർ ചേർന്ന് ദില്ലിയിലെ കേന്ദ്ര നേതൃത്വത്തെ കൊണ്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി കൈയടിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സർക്കാരിനെയാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. നെഹ്റു കുടുംബവും അവരുടെ ദില്ലി പ്രമാണിമാരും ഇന്ന് പൂർണ്ണമായും ശക്തിയില്ലാത്തവരാണ് എന്നാണ് ഒരു ഭാഗം തന്നെ പറയുന്നത്. കൂടാതെ വിചിത്രമായ അവസ്ഥയിലേക്ക് കോൺഗ്രസ് അധപ്പതിച്ചു പോയതിന്റെ ഏറ്റവും പുതിയതും അതേസമയം ഏറ്റവും പരിഹാസവുമായ ഉദാഹരണമാണ് കർണാടകയിലെ ഇപ്പോഴത്തെ അധികാര വടംവലി. രണ്ടുപേരും കർണാടക കോൺഗ്രസിന് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചതിന്റെ പ്രധാന കാരണം ശിവകുമാർ ആണെങ്കിലും തന്ത്രപരമായി siddaramaiah വീണ്ടും മുഖ്യമന്ത്രിയായി. ഹൈക്കമാൻഡ് രണ്ട് ദശാംശം അഞ്ച് വർഷം വീതമെന്ന അമ്പത് is to അമ്പത് ഫോർമുല മുന്നിൽ വെച്ചു. എന്നാൽ siddaramaiah സ്ഥാനമൊഴിയുമെന്ന് വിശ്വസിച്ചത് വീണ്ടും മണ്ടത്തരമായി പോയെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്.
കർണാടകയിൽ ഇപ്പോൾ തുടരുന്ന ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം യഥാർത്ഥ ഹൈക്കമാൻഡ്, അതായത് rahul gandhiയും അദ്ദേഹത്തിന്റെ കുടുംബവും ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ കൊണ്ടുവന്ന അമ്പത് is to അമ്പത് അധികാര പങ്കിടൽ ഫോർമുല തീർത്തും തിടുക്കമുള്ളതായിരുന്നു. ആ സമയം കണ്ട ഭീഷണിയെ തടയാമെന്ന് കരുതിയ നെഹ്റു കുടുംബം ഇപ്പോൾ ഒരു നിയന്ത്രണവുമില്ലാത്ത വലിയ പ്രശ്നത്തിലേക്ക്, അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് ആ പ്രശ്നം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi news.